നേരത്തെ തീരുമാനിച്ചിരുന്നത് എട്ട് മണിയോടുകൂടി വീട്ടിൽ മൃതദേഹം എത്തിക്കുമെന്നായിരുന്നു. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ടാവും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇവിടെയുള്ള ക്രമീകരണങ്ങളെല്ലാം അത് നേരത്തെ തന്നെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർജുൻ്റെ സ്വപ്നമായ, അല്ലെ അർജുൻ്റെ വിയർപ്പ് ഉള്ള ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് അർജുൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിനുള്ള വീട്ടുമുറ്റത്തെ സജ്ജീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. അർജുൻ്റെ മൃതദേഹം, ചേതനയേറ്റ മൃതദേഹം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ വീടിനകത്ത് കുടുംബാംഗങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം വീടിനകത്ത് കുറച്ച് സമയം വെക്കും. അതിനുശേഷമായിരിക്കും പൊതുദർശനത്തിന് വേണ്ടി വീട്ടുമുറ്റത്ത് ഒരുക്കിയിട്ടുള്ള ഫ്രീസറിൽ വെക്കുക. ഇത് പൊതുജനങ്ങൾക്കെല്ലാം തന്നെ കാണാം. നേരത്തെ തന്നെ ബന്ധുക്കൾ അറിയിച്ചതാണ്. എത്ര പേരെത്തുന്നുവോ അവർക്കെല്ലാം അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ പി മോഹനൻ മാസ്റ്ററെ നമ്മൾ കണ്ടതാണ്. നേരത്തെ പൂജ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പല കോണിൽ നിന്നുമാണ് ആളുകൾ എത്തുന്നത്. അർജുനെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിൽ അത്രമേൽ ആഴത്തിൽ ഈ അർജുൻ എന്ന ആള് കയറി എന്നതാണ് സത്യം. അതായത് അത്രമേൽ അത്രയും നമ്മൾ ഇങ്ങനെയൊരു തിരിച്ചുവരവല്ല അർജുൻ്റെത് പ്രതീക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിരുന്നത്. അത് എത്രത്തോളം ഇവർക്കെല്ലാം വേദനയുണ്ട് എന്ന് നമുക്ക് ഇവരുടെ എല്ലാം മുഖങ്ങളിൽ വ്യക്തമാണ്. അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. നേരത്തെ തന്നെ അതിരാവിലെ തന്നെ ഇവിടെ എത്തി അർജുനെ ഏത് സമയത്താണ് ഇവിടെ എത്തുക എന്ന് വീട്ടുകാരോട് അന്വേഷിച്ചു, വീട്ടുകാരെ സമാധാനിപ്പിച്ചു, വീട്ടുകാരെ കണ്ടു. അവരെ, അതായത് ഇവർക്ക് ഏത് തരത്തിലാണ് വീട്ടുകാരെ അല്ലെ കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിക്കേണ്ടതെന്ന് പോലും അറിയില്ല. എന്നിരുന്നാൽ പോലും അവസാനമായി പ്രിയപ്പെട്ടവനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഇവരെ ഇവിടെ ഇവരെല്ലാവരും എത്തിയിരിക്കുന്നത്. മലപ്പുറം, അതുപോലെ കണ്ണൂര്, കാസർഗോഡ് തുടങ്ങി പല കോണിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഒരാളോട് സംസാരിച്ചിരുന്നു, അർജുനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഈ വന്നവരിൽ കൂടുതൽ പേരും ഡ്രൈവർമാരാണെന്നാണ് നമുക്കറിയുന്നത്. ഇത് മലപ്പുറത്ത് നിന്ന് അല്ലെ, മലപ്പുറത്ത് നിന്നല്ലേ ചേട്ടൻ?
മലപ്പുറം.
നേരത്തെ തന്നെ എത്തിയല്ലേ? അർജുനെ നേരത്തെ അറിയൂ?
ഈ അർജുൻ ഇങ്ങനെ ഫോണിലുള്ള ബന്ധമാണ്, ഫോണിൽ കൂടെ ഉള്ള ബന്ധമാണ്, വാട്സപ്പ് കൂടെ അല്ല.
എങ്ങനെയാ, അതായത് നേരത്തെ ഇവിടെ എത്തി കുടുംബാംഗങ്ങളെയൊക്കെ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടേ പോവല്ലേ?